ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കുഞ്ഞിനെ ആദ്യം കണ്ടപ്പോഴുള്ള അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ശോശുവിനെ പോലെ തന്നെയുണ്ട് കേട്ടോ ശരിക്കും. എനിക്ക് പെട്ടെന്ന് ഈ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിപ്പോയി. കാരണം ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും ഒരു ഇതായിട്ടുള്ളൊരവസ്ഥ ആയിരുന്നു ഈ കുഞ്ഞ്. അപ്പം ഞാൻ കുറച്ച് ഡോഗ് ഫുഡ് വെച്ച് നീട്ടി അവളത് കഴിക്കുകയില്ല. പക്ഷേ അവളത് ആർത്തിയോടുകൂടി കഴിച്ചു. പക്ഷേ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ കണ്ടു. ഭക്ഷണം കിട്ടാത്ത അവസ്ഥയാണോ എന്താണെന്ന് എനിക്ക് സ്കിൻ പ്രോബ്ലം ഉണ്ടെങ്കിലും അതത്ര അങ്ങോട്ട് മുഖത്താണ് അവൾക്ക് കുറച്ചുകൂടി പറ്റ കണ്ടത്. പിന്നെ ആഹാരം കിട്ടാത്ത അവസ്ഥ എന്താണെന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. വല്ലാത്തൊരു സങ്കടം ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ ഉണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് ആഹാരം അവൾക്ക് കൊടുത്തെങ്കിൽ അപ്പോഴേക്കും പരിസരത്തുള്ള ഒന്നോ രണ്ടോ പേര് കണ്ട് എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ നോക്കി. അതിന് അസുഖമാണ്, അത് നമുക്ക് പകരും. പിന്നെ ഈ അടുത്തിടെ ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെ പറഞ്ഞ് അവരെന്നെ ഇതാക്കി. പക്ഷേങ്കിലും എൻ്റെ കടമ ഞാൻ ചെയ്തു. ഞാൻ വേഗം പാലും വെള്ളവും അവലും അതുപോലെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ഭക്ഷണങ്ങളും അവൾക്ക് വെച്ച് നീട്ടി അവളതെല്ലാം കഴിച്ചിട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി കുഞ്ഞിന് ആഹാരം കഴിക്കാൻ കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയത് അവൾക്ക് കണ്ണിന് കാഴ്ചയുണ്ട്. പിന്നെ നമ്മൾ വിളിക്കുന്നിടത്ത് ഈ കുഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമെന്ന് തോന്നി. അങ്ങനെ ആഹാരം കഴിച്ച് ഒരു കൈ താഴെ കുത്താതെ നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നിറയെ ചെറിയൊരു ഹോളുകൾ കണ്ടു. അങ്ങനെ നിറയെ ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കുഞ്ഞ് അങ്ങോട്ട് കയറിപ്പോയി. ഒരു ചാക്കൊക്കെ വിരിച്ച് കൊടുത്ത് അപ്പോൾ അവൾ ഹോസ്പിറ്റലിലാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അമ്മ രണ്ട് കുഞ്ഞുങ്ങൾ അവസാനം ഉണ്ടായിട്ട് ഒരു കുഞ്ഞ് മരിച്ചു. അതിലിപ്പോൾ ബ്ലാക്കായിരുന്നു കേട്ടോ അവസാനം ഉണ്ടായിരുന്നു. ആ കുഞ്ഞ് മരിച്ചു കിടക്കണം, വണ്ടി തട്ടി കുടലൊക്കെ പുറത്തു വന്നു. ഞാൻ അവളെ കുഴിച്ചിട്ടു. അപ്പോൾ അവൾക്ക് ആഹാരം കുറച്ച് കൊടുത്തെങ്കിൽ അത് കഴിക്കാണ്ട് ഇങ്ങോട്ട് വന്ന് കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ വീണ്ടും മുമ്പ് നമ്മൾ കണ്ട അവസ്ഥയിലേക്ക് ഇങ്ങനെ മണപ്പിച്ചുകൊണ്ടിരിക്കേണ്ട. അതിന് വല്ലാത്തൊരു സങ്കടമാണ് പാവം. അവൾ കുറേ നേരം അവിടെ പോയി കിടന്നു. ഞാൻ കുറേ നേരം അവളുടെ ചിലവഴിച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. അവൾ മരിച്ചെങ്കിലും അവൾ ആ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഞാൻ കുഴിച്ചിട്ടപ്പോഴാണ് കുറച്ചെങ്കിലും അവൾക്കൊരു ഇതായത്. അങ്ങനെ പിന്നെ ഞാൻ നിർബന്ധിച്ച് കുറച്ച് ഡോഗ് ഫുഡ് കൊടുത്തു. അപ്പോൾ വളരെ ഇതായിട്ട് അവളത് കുറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ നന്നായിട്ട് ആരോഗ്യക്കുറവുണ്ടായി അവൾക്ക്. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് 2 ദിവസം കൂടുമ്പോഴാണ് അവളെ കാണാൻ കിട്ടാറെങ്കിലും നല്ലപോലെ ഞാൻ ഡോഗ് ഫുഡ് തന്നെ കൊടുത്തു. അപ്പോൾ നല്ല ആരോഗ്യമൊക്കെ വന്നു കേട്ടോ. പക്ഷേ അവസാനം ഉണ്ടായ 2 കുഞ്ഞുങ്ങളെ അവൾക്ക് കിട്ടിയില്ല. അതിന് കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായില്ല. കുറേ പേരൊക്കെ അഡോപ്ഷൻ പോയിട്ട് ഓരോരുത്തരെല്ലാം അവളെ കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ബാക്കി 2 കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇടയ്ക്കാണ് ഈ കുഞ്ഞിനെ കാണാൻ കിട്ടാറ്. പിന്നെ അവൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയ കുഴപ്പമില്ല. പിന്നെ എല്ലാം നിഷേധിക്കപ്പെട്ട ഇവർക്ക് ഇതെങ്കിലും ഒരു ആശ്വാസം. കുഞ്ഞുങ്ങൾക്കിപ്പോൾ ജീവിക്കാൻ പോലുള്ളൊരു സ്വാതന്ത്ര്യ അവകാശമൊന്നും ഭൂമിയിലില്ല. അപ്പോൾ കുറേ പേർക്കെങ്കിലും ഇങ്ങനെയൊക്കെയുള്ളൊരിത് കിട്ടുന്നുണ്ട്. അപ്പം ഇവൾ നിൽക്കുന്ന സ്ഥലം കുഴപ്പമില്ല. പിന്നെ ഞാൻ പെറ്റ് ഷോപ്പിൽ കയറി നമ്മുടെ ഡാഷ് കുഞ്ഞിനൊക്കെ ഉള്ള കുറച്ച് ഫുഡ്, എലിമോളിപ്പോൾ പോയത് കൊണ്ട് എലിമോൾക്ക് വാങ്ങിക്കണ്ട. അപ്പം നമ്മൾ അതിന് ശേഷം ഞാൻ ശോശുവിൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ.
ശോശു മോള് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഞാൻ എല്ലാ ദിവസവും വരും. അവിടെ ഒരു പാത്രത്തിൽ ഞാൻ അവൾക്ക് വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. മനസ്സ് എൻ്റെ വല്ലാത്തൊരു ശൂന്യതയുണ്ടോ, കാരണം അവൾ അത്രമാത്രം അവളെ കാര്യത്തിൽ ഞാൻ കെയർ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾ ഇത്രയും നാളും ജീവിക്കാൻ തന്നെ കാരണമെന്ന് തോന്നും. കണ്ടോ, ഞാൻ അവൾക്ക് എന്നും വെള്ളം ഒഴിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ പാത്രം ഒന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഏതൊരു കുഞ്ഞ് വെള്ളം കുടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞിനും നമ്മുടെ കുഞ്ഞിപ്പൂച്ചകൾക്കൊക്കെ ഉള്ള ഫുഡാണ് കേട്ടോ. പിന്നെ ഒരു ബെൽറ്റ് ഉണ്ട്. ഞാനെപ്പോഴും എൻ്റെ കയ്യിൽ മരുന്ന് കരുതാറുണ്ട്. നമ്മൾ ഭക്ഷണം കൊടുക്കാത്ത കുഞ്ഞുങ്ങൾക്കായാലും കണ്ടാൽ മെഡിസിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ള ഗ്രേവി വാങ്ങിച്ച് കൈവശം വെക്കാറുണ്ട്. പിന്നെ നമ്മുടെ അപ്പുമോനുണ്ടായി ഈ ബെൽറ്റ് അവന് ഇതുവരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞിനെ, നാടൻ കുഞ്ഞിനെ അവിടെ കാണാനില്ല കേട്ടോ. ഇവനും ഇവൻ്റെ കൂട്ടുകാരനും കൂടി ഇവിടെ ഒരു മരത്തിൻ്റെ പണി നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇവർ ഇവിടെ ആദ്യമേ വന്ന് പെട്ടത് അവിടെയാണ്. അവിടെ ഒരു കട്ടിലിൻ്റെ ചുവടെ കിടന്നുറങ്ങാൻ കേട്ടോ. 5 മണിക്ക് ശേഷം ഇവർക്ക് റെസ്റ്റാണ്. പിന്നെ അവൽ നനച്ചതാണ് കേട്ടോ. അവലും പാലും കൂടി ചേർത്തിട്ടാണ് അവന് കൊടുത്തേക്കുന്നത്. പിന്നെ അത് ആ കൂട്ടുകാരൻ അവിടെ മാറി നിൽക്കണ്ട. ആ കുഞ്ഞ് ഭയങ്കര പാവമാണ്. പിന്നെ ഭയങ്കര പേടിയാണ്. നമ്മൾ ആഹാരം വെച്ച് നീട്ടിയാൽ അവന് വേണ്ട, അവന് ആഹാരം കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല മിടുക്കനാണ്. പിന്നെ എന്തോ ഭയം കൊണ്ട് നമ്മളെ അടുത്ത് നമ്മളിങ്ങനെ നോക്കി നിൽക്കും. പിന്നെ അവൻ പെട്ടെന്ന് ഓടിപ്പോവും. കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഡാഷ് കുഞ്ഞിന്. നാടൻ കുഞ്ഞിനെ നമ്മൾ അവിടെയൊക്കെ നോക്കിയെങ്കിലും കണ്ടില്ല, എവിടെ പോയെന്തോ. ഞാൻ രണ്ടാമതും കൊടുത്തതാണ്. ഇവനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം നിൽക്കും, അതിന് ശേഷം വീണ്ടും കഴിക്കുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ രണ്ടാമത് 2-3 പ്രാവശ്യമായിട്ടാണ് ഡാഷ് കുഞ്ഞിനെ കൊടുക്കാറ്. പിന്നെ പാലുള്ളതുകൊണ്ട് നമുക്ക് അവിടെ ഒഴിച്ചിച്ച് പോരാൻ പറ്റില്ല. പിന്നെ ഞാൻ തിരിച്ച് പോന്നപ്പോഴാണ് നമ്മുടെ നാടൻ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ അവന് അവിടെ തൊട്ടപ്പുറത്ത് ഹിന്ദിക്കാരുടെയൊക്കെ ഒരു ഇതുണ്ട്, അവരൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, അവരവിടെ താമസിക്കുന്നതും കൂടെയാണ്. അപ്പം ഞാൻ അവർ എവിടെയൊക്കെ അവിടെ പോയി കിടക്കാറുണ്ട്. അപ്പം ഞാൻ നാടൻ കുഞ്ഞിനുള്ള ഫുഡ് അവൽ നനച്ചതും പാലും പെഡിഗിരിയും കൂടി രണ്ട് അവിടെ തന്നെ അടുത്തടുത്ത് വെച്ചു. ഇവന് ഏതാ ഇഷ്ടമെന്ന് എനിക്കറിയില്ല. അവൻ ചിലപ്പം അവൽ നനച്ചത് കഴിക്കും, ചിലപ്പോൾ ഡോഗ് ഫുഡ് ചേർത്തത്. അതുകൊണ്ട് രണ്ടും ഞാൻ അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഹിന്ദിക്കാരോട് ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോകുന്നത് കുഞ്ഞ് വരുമ്പോൾ കൊടുക്കണമെന്ന്. വേറെ ഡോഗ്സൊന്നും അവിടെ വരാറില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോന്നു. കുഞ്ഞിനെ എന്തോ കണ്ടില്ല. തിരിച്ച് വന്നപ്പോൾ പാൽ ഞാൻ സൊസൈറ്റിയിൽ വന്നതാണ് പാല് വാങ്ങിക്കാനായിട്ടിട്ട്. അപ്പം നമ്മുടെ സിൽക്ക് മോള് എന്നെ അവിടെ കണ്ടിട്ട് എൻ്റെ വണ്ടിയുടെ പിന്നാലെ വെച്ചടിച്ച് വന്നതാണ്. അപ്പോൾ ആഹാരം കൊടുത്തെങ്കിൽ അവൾക്ക് വേണ്ട കേട്ടോ. ചില സമയത്ത് മാത്രമാണ് അവൾക്ക് ഭക്ഷണം വേണ്ടത്. പിന്നെ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ ആദ്യം നമ്മളൊരു പറമ്പിലോട്ട് കയറി അവിടെ ഒരു ഷെഡിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്കത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ റോട്ടിലേക്ക് തന്നെ പോരേണ്ടി വന്നു. അത് തന്നെ ശരണം. അപ്പം നമ്മൾ ആദ്യം തന്നെ വട്ടയിലയിലും വാഴയിലയിലൊക്കെ ഞാൻ അവർക്ക് ആഹാരം വിളമ്പി കൊടുത്തതിന് ശേഷം നിൽക്കുന്നതാണ് കേട്ടോ ഇവർ. അപ്പോൾ അവിടെ ഒരു പ്ലാസ്റ്റിക്കിൽ പാത്രത്തിൽ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ എതിർപ്പിനെ അവഗണിച്ച് നമ്മൾ ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം ഇവർ തെരുവിൽ കഴിയുന്നതുകൊണ്ട് ഏത് നിമിഷവും ഇവർ ആ പേരിൽ ആക്രമിക്കപ്പെടാം. അപ്പോൾ അതുകൊണ്ട് നമുക്കും അവർക്കും ഇതില്ലാത്ത രീതിയിൽ ആഹാരം കൊടുത്തിട്ട് പോരാ എന്നുള്ളതാണ് നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഒരു നേരത്തെ ആഹാരം ഈ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും നമുക്ക് പ്രശ്നങ്ങളാണ്. അപ്പം കാരണം ഇവരുടെ ഒരു സംരക്ഷണത്തെ കരുതി നമ്മൾ അങ്ങനെ പിൻവാങ്ങുന്നതാണ് അഭികാമ്യമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ പോപ്പിമോൻ്റെ അടുത്ത് വന്നിട്ട് കുറേ ദിവസമായി പോപ്പിമോൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഈ ഡ്രൈവിങ്ങിൻ്റെ ഫോർ വീലറിൻ്റെ ടെസ്റ്റിന് നടക്കുന്ന കാരണം കൊണ്ട് എനിക്ക് ഇവൻ്റെ അടുത്ത് വരാൻ പറ്റിയായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ പാലും ഡോഗ് ഫുഡും കൂടി കലർത്തിയിട്ടാണ് അവന് കൊണ്ടുവന്നത്. ഭയങ്കര ഇഷ്ടമാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഏത് ഫുഡ് കൊടുത്താലും അവന് ഇഷ്ടമാണ്. കാരണം അവനെ തേടി വരുന്ന ഒരാൾ ഞാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവനിങ്ങനെ നീട്ടമുള്ളൊരു ചങ്ങലയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാനും ചാടാനൊക്കെ പറ്റും. പലരും പോപ്പിയുടെ കാര്യം ചോദിക്കാറുണ്ട്. പക്ഷേ പോപ്പി പല വീടുകളിലും നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ തളച്ചിടുന്നതിൽ എത്രയോ ഭേദമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇവന് എല്ലാവരെയും കാണാം, പിന്നെ ഈ അവൻ്റെ കൈയും കാലൊക്കെ അനക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചില വീടുകളിലെല്ലാം നരകയാതനയാണ്. വീടിൻ്റെ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കൽ പോലും അവരെ പുറത്തിറക്കാതെ വളർത്തുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഇവൻ്റെ കാര്യം ഓർക്കുമ്പോൾ ആദ്യം എനിക്ക് സങ്കടമായിരുന്നെങ്കിലും ഇപ്പോൾ എനിക്ക് ഇവനിങ്ങനെയെങ്കിലും ഒരു ഇതുണ്ടല്ലോ, ഓടാനും ചാടാനും ആൾക്കാരെ കാണാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതോർക്കാം. പിന്നെ കുറേ പോപ്പിമോനെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. അവന് ആരോഗ്യവാനായിട്ടിരിക്കുന്നു, മിടുക്കനായിട്ടിരിക്കുന്നു, യാതൊരു കുഴപ്പങ്ങളുമില്ല. പിന്നെ ഈ കുഞ്ഞിനെയൊക്കെ ആരോ ഉപേക്ഷിച്ചതാണ് കേട്ടോ നമ്മൾ ആദ്യം കണ്ടത്. അവൾ ബെൽറ്റൊക്കെ ഊരി കൊടുത്ത് ഞാനിപ്പോൾ ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ മീട്ടുവിനെ കുറേ പേര് ചോദിച്ചായിരുന്നു. മീട്ടു ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പടക്കം പൊട്ടിച്ചപ്പോൾ മീട്ടു ഓടിപ്പോയതാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന വഴിയിൽ നമ്മൾ രാജ്മോനെ കണ്ടു. രാജപ്പൻ അപ്പോൾ അവനവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ കിടക്കുകയാണ് കേട്ടോ, പാവം. ഇന്നിപ്പോൾ എന്താണ് അപ്പോൾ കുറേ ദിവസമായിട്ട് ചെവിക്ക് ഇത്തിരി കേൾവി കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കൊരു സംശയം. കാരണം നമ്മൾ അല്ലെങ്കിൽ അവനെ വിളിച്ചാൽ അവൻ അനങ്ങാറില്ല. അപ്പം ഞാൻ വിളിച്ച് അവന് ആഹാരം കൊടുത്തിടത്തേക്ക് അവൻ ഓടി വന്നു. അല്ലെങ്കിൽ കുറേ തവണ വിളിച്ചാലാണ് അവനെ ഒന്ന് കേൾക്കത്തുള്ളൂ. അപ്പം ഡോഗ് ഫുഡാണ് അവന് ഞാൻ കൊടുക്കാറ്. പിന്നെ നമ്മൾ സിംബാരിക്ക മെഡിസിൻ വാങ്ങിച്ചു കൊടുത്താൽ അവന് നല്ല ബെറ്ററുണ്ട് കേട്ടോ. പിന്നെ കൂടുതലും ഇവൻ ചെളിയിൽ ഇങ്ങനെ കുഴി കുഴിച്ച് അവിടെ പോയി കിടക്കാറാണ്. അതുകൊണ്ടാണ് ഇവന് എപ്പോഴും ചൊറിച്ചിലാണ്. അപ്പം ഞാനിന്ന് പൊടി മരുന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ചൊറിച്ചിലിനുള്ളത്. ഇവനൊട്ടും മരുന്നും, ഇവൻ ശോശിനെ പോലെ തന്നെയുണ്ട്, ഭയങ്കര പേടിത്തൊണ്ടൻ. ഒട്ടും മരുന്നൊന്നും ഇടാൻ സമ്മതിക്കില്ല. ഭയങ്കര സംശയമാണ് അവന്. എന്തെങ്കിലും ഒരു സംശയം അവന് കിട്ടിയാൽ അവൻ അപ്പം ആഹാരം ഇട്ടേച്ച് അവൻ പിണങ്ങി പോകും. പിന്നെ അവൻ നമ്മുടെ അടുത്തേക്കേ വരത്തില്ല കേട്ടോ. ഭയങ്കര അഗ്രഗണ്യനാണ് അവൻ. ഒട്ടും ഇഷ്ടമല്ല അവന് മരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം അവൻ്റെ അടുത്തേക്ക് കൊണ്ട് ചെന്നാൽ അവനപ്പം അതറിയാം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് പോരുന്ന വഴിയിലാണ് നമ്മൾ എന്നെ കണ്ടപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങൾ ചിതറി ഓടുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെ വണ്ടി നിർത്തി ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ അവിടെ കുറച്ച് രണ്ട് മൂന്ന് പേരൊന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. അപ്പം എന്നെ കണ്ടപ്പോൾ വേഗം ഓടി മാറി കേട്ടോ. അപ്പോഴാണ് അവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ചോറും വെള്ളവും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു പാത്രത്തിൽ ആഹാരം കഴിച്ച് വെച്ചിട്ടുണ്ട്.
കഴിച്ചോ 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 കഴിച്ചോട്ടാ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ
അപ്പം എനിക്ക് ഇത് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. കാരണം അവരുടെ വീടിൻ്റെ മതിലിനോട് ചേർന്ന് പുറത്താണത് വെച്ചേക്കുന്നത് കേട്ടോ, റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ അവർക്ക് അവിടെ വന്ന് ആഹാരം കഴിച്ചുകൊണ്ട് പോകാം.
എടാ ഇല്ലടാ,
ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം, ഇങ്ങനെയും മനുഷ്യരുണ്ടല്ലോ. കാരണം ആർക്കും ശല്യമില്ല. നമ്മളുടെ വീട്ടിൽ വരുന്ന വേസ്റ്റ് നമ്മുടെ ഒരു പറമ്പിൻ്റെ മതിലിനോട് ചേർന്ന് വെച്ചാൽ ഇതുപോലുള്ള കുഞ്ഞുങ്ങൾ ആഹാരം കിട്ടാതെ വിഷമിക്കുന്നവർ വന്ന് കഴിച്ചിട്ട് പോയിക്കോളും.
കഴിച്ചോട്ടാ,
നമ്മൾ വീട്ടിലേക്ക് കയറ്റേ അത് തലയോടെ ഒന്നും വേണ്ട.
കഴിച്ചോ
അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ ഇപ്പോഴും മനുഷ്യരുണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഞങ്ങളെപ്പോലുള്ളവരെയൊക്കെ സഹായിക്കാം.